Hello everyone, ഒരു ബാറ്ററിയുടെ Internal Resistance measure ചെയ്യാനുള്ള സ്റ്റാൻഡേർഡ് മെത്തേഡ്സ് ഏതാണ്, അതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ബാറ്ററിയുടെ Internal Resistance? ഐഡിയലായിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇതാണ് ഒരു ബാറ്ററി. ബട്ട് ബാറ്ററിക്ക് ഉള്ളിൽ ഒരു റെസിസ്റ്റൻസ് കൂടെ അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് ബാറ്ററി ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഡിവൈസുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ബാറ്ററി ചൂടാവുന്നതിൻ്റെ കാരണം that has an internal resistance. കണ്ടുപിടിക്കാനുള്ള ഒരു സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് യൂസിങ് എ മൾട്ടിമീറ്റർ ആണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ബട്ട് ഈ മെത്തേഡ്സ് ഒന്നും കൃത്യമായിട്ടൊരു റീഡിംഗ് നമുക്ക് നൽകുന്നില്ല. കാരണം battery internal resistance is distributed inside. ഇലക്ട്രോഡ്സിൽ resistance ഉണ്ട്, ഇലക്ട്രോലൈറ്റിലുണ്ട്, സെപ്പറേറ്റിലുണ്ട്, കോൺടാക്ട് ഇന്റർഫേസസ് ഉണ്ട്. അതുകൊണ്ട് ബാറ്ററി ഇന്റേണൽ റെസിസ്റ്റൻസ് ഒരു സിംഗിൾ റെസിസ്റ്റൻസ് ആയിട്ട് ഒരിക്കലും നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയില്ല. ഇതൊരു ബാറ്ററിയുടെ റെസിസ്റ്റൻസിന്റെ ഒരു മോഡലാണ്. That is having a resistance and another resistance in parallel with a capacitor. ഇതാണ് റാൻഡംസ് റാൻഡിൽസ് മോഡൽ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സ്റ്റാൻഡേർഡ് മെത്തേഡ്സ്? സ്റ്റാൻഡേർഡ് മെത്തേഡ്സ് എന്ന് പറയുന്നത് എ സി ഇമ്പിഡൻസ് മെത്തേഡ്. അതായത് ഒരു സ്മോൾ എ സി സിഗ്നൽ, ഒരു യൂഷ്വലി വൺ കിലോ ഹെർട്സിലൊരു ഫ്രീക്വൻസിയിലുള്ളൊരു എ സി സിഗ്നൽ അപ്ലൈ ചെയ്യുക and measuring the A C voltage and current. And എന്തുകൊണ്ട് ഈ എ സി വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ കെമിക്കൽ പോളറൈസേഷൻ is minimised. അതുകൊണ്ട് ഒരു പ്യുവർലി ഓമിക് ഇന്റേണൽ റെസിസ്റ്റൻസ് നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ എ സി ഇമ്പിഡൻസ് മെത്തേഡിൽ നിന്ന് നമുക്ക് കിട്ടും. ഇൻസ്ട്രുമെന്റ്സ് യൂസ് എന്ന് പറയുന്നത് L C R meter, battery impedance tester and അതുപോലെ തന്നെ electro chemical impedance spectroscopy E I S system. So E I S system എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് സയന്റിഫിക് മെഷർമെന്റ് സിസ്റ്റമാണ് that studies electrical behaviour of electrochemical devices. Okay, ഒരു മെത്തേഡുണ്ട്, അതായത് പൾസ് ലോഡ് മെത്തേഡ് എന്നാണ് ഇതിന് പറയുക. This is the best practical D C method. അതായത് എ ഷോർട്ട് കറണ്ട് പൾസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അതുപോലെ തന്നെ വോൾട്ടേജ് ഡ്രോപ്പ് മെഷർ ചെയ്യുന്നു. അപ്പം സ്മോൾ കറണ്ട് പൾസ് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് ചേഞ്ച് ഇൻ കറണ്ട് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ I ആണ്, വോൾട്ടേജിന്റെ ഡ്രോപ്പ് മാറുന്നത് ഡെൽറ്റ വി ആണ്. And the internal resistance is calculated as R equal to delta V by delta I. This is the another method. So these are the standard methods of measurement of internal resistance of a battery. Thanks for watching. Video നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.